സംപൂജ്യ സദസ്സിന് നല്ല നമസ്കാരം. ചാലക്കുടിയിലെ ഭരണാധികാരികളുടെ ഭാഷാപ്രയോഗ ജ്ഞാനത്തെക്കുറിച്ചാണ് J Face ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഭാഷാപ്രയോഗങ്ങൾ ചാലക്കുടിയിലെ ഭരണാധികാരികൾ പലപ്പോഴായിട്ട് പലതും നടത്തിയിട്ടുണ്ട്. പക്ഷേ ചില വാക്കുകൾ, ആ വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ എന്താ തെറ്റ് എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. ഒന്നാമത്തെ വാക്ക് അഴിഞ്ഞാട്ടം. എന്താണ് ഈ അഴിഞ്ഞാട്ടം? അഴിഞ്ഞിട്ട് ആടുക, അങ്ങനെ പറയാം. അതൊരു നെഗറ്റീവ് തലത്തിൽ പറയാം. സത്യത്തിൽ ഈ വാക്ക് എന്ന് പറയുന്നത് നമ്മൾ ഗൂഗിളിലൊക്കെ പോയി പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെക്കൻ തിരുവിതാംകൂറിൽ ദേവദാസികളുടെ ഇടയിൽ നില നിലനിന്നിരുന്ന ഒരു നൃത്തരൂപമാണ് ഈ അഴിഞ്ഞാട്ടം. അതെങ്ങനെയാണ് ആ ആട്ടം എന്നുള്ളതിനെ പറ്റിയിട്ട് അറിയില്ല, അതിനെപ്പറ്റി കൂടുതൽ വിശദാംശങ്ങൾ കിട്ടിയിട്ടില്ല. ഇപ്പൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ഈ അഴിഞ്ഞാട്ടം എന്ന് പറയുന്നത് ഒരു പോസിറ്റീവായ രീതിയിലൊക്കെ പലരും പ്രയോഗിക്കാനായിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നടനില്ലേ ഗംഭീരം അങ്ങോട്ട് അഴിഞ്ഞ ആട്ടാണ് അഭിനയം എന്ന് പറയില്ലേ ചില സ്ഥലങ്ങൾ. പക്ഷെ എന്നിരുന്നാൽ തന്നെയും നിന്റെ പെങ്ങളുടെ അഴിഞ്ഞാട്ടെന്നോ നിന്റെ അമ്മയുടെ അഴിഞ്ഞാട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഉള്ളിൽ നിന്ന് ഇങ്ങനെ കോൾമയിർ കൊള്ളും. അപ്പൊ ഈ ചാലക്കുടിയിലെ ഭരണാധികാരികൾ അവരിപ്പോ ഭാഷാപ്രയോഗത്തിന്റെ താത്വികപരമായിട്ടുള്ള ഒരു അവലോകനം നടത്തിക്കൊണ്ടിരിക്കുക. പറഞ്ഞു വരുന്നത്, നമ്മുടെ ഈ ചാലക്കുടിയിൽ പ്രകമ്പനം കൊള്ളിക്കുന്ന വലിയ ഹോളുകളൊക്കെ പൊതുജനങ്ങളുടെ നിന്ന് വാങ്ങിച്ച് പണിതിട്ടുണ്ട്. അതിലൊക്കെ പരിപാടികൾ നടത്താനായിട്ടൊക്കെ അത് വിട്ടുകൊടുക്കണം. എന്തായാലും ചാലക്കുടിയിലെ ജനകീയ ഭരണാധികാരിക്ക് അത്തരം കാര്യങ്ങളോടൊക്കെ വലിയ താല്പര്യമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ തലയിൽ ഈ മറ്റെന്തോ ഒരു വാള്, ഏതൊരു സോഫോക്ലീസോ ഏതോ ആളുടെ വാള്, ഡെമോക്ലീസ്, അയാളുടെ വാള് വന്ന് നിൽക്കണ മാതിരിയാണ്. പുള്ളിക്ക് ജനകീയമായ പ്രവർത്തനങ്ങൾ നടത്താനോ പിടിക്കാനോ ഒന്നും പറ്റാത്ത രീതിയിൽ ഈ അവിടെ നിന്നും പള്ളയിൽ നിന്നും അപ്പുറത്തെ സൈഡിൽ നിന്നൊക്കെ ഓരോരുത്തർ വന്ന് വാളും പിടിച്ചേക്കുക. അതുകൊണ്ട് ജനകീയ ഭരണാധികാരിക്ക് ഭയങ്കര തിക്കുമുട്ടലായിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഈ ഭാഷാപ്രയോഗങ്ങളുടെ അന്തസത്തയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ ഒരു സംഭവമാണ് എന്നെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഈ ചാലക്കുടിയിലെ ഭരണാധികാരികൾ ഈ ഭാഷാപ്രയോഗത്തിന്റെ കാര്യത്തിൽ എൻസൈക്ലോപീഡിയകളാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അവിടെയാണ് നമ്മൾ ഈ അഴിഞ്ഞാട്ടം എന്ന് പറയുന്ന വാക്ക് പ്രത്യേകമായിട്ട് പരാമർശിക്കപ്പെടുന്നത്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഈ ഫാമിലി സ്ത്രീകളുടെ, പ്രത്യേകം ശ്രദ്ധിക്കുക, വാക്കുകളൊക്കെ ഞാൻ വളരെ നന്നായി ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. ഫാമിലി സ്ത്രീകളുടെ ഫാമിലി ശ്രീ ഫാമിലി സ്ത്രീകളുടെ ഒരു ഘോഷയാത്രയോ മറ്റോ നടന്നു. വലിയ നല്ല പരിപാടികളായിരുന്നു അവർ സംഘടിപ്പിച്ചത്. അപ്പൊ ഈ ചാലക്കുടിയിലെ പ്രകമ്പനം കൊള്ളിക്കുന്ന, കണ്ടാ പേടിയാവുന്ന, അല്ലെങ്കിൽ ഈ ഏറ്റവും മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള ജനങ്ങളുടെ നിന്ന് കാശ് മേടിച്ച് നിർമ്മിച്ചിട്ടുള്ള ഹാളിൽ ഈ പരിപാടി അവർ നടത്തി. ആ പാവങ്ങൾക്ക്, ഈ ഫാമിലി ശ്രീ ഭാരവാഹികൾക്ക് പത്തിരുപതിനായിരം രൂപ കയ്യിൽ അടിച്ചു കിട്ടി, കടം വന്ന് കയറി. എന്നാൽ ഞാൻ ആ കട അവസാനിപ്പിക്കാന്ന് വിചാരിച്ച് കുഴപ്പക്കാരല്ലാത്ത എന്നെ സഹായിക്കുന്ന എന്ന് തോന്നുന്ന ഒരു ഭരണാധികാരിയുടെ മുറിയിലേക്ക് കയറി ചെന്നു. ഞങ്ങളെ സഹായിക്കണം, ഇരുപതിനായിരം രൂപയോളം അടിച്ച് വയറ്റത്ത് അടിച്ച് തന്നേക്കണം. അപ്പൊ അവരത് സഹായിക്കാനായിട്ടുള്ള ഇടപെടലൊക്കെ ചെയ്യാനായിട്ടിരിക്കുമ്പോഴാണ് ആ സഭാ തലത്തിൽ അതാ നമ്മുടെ ഈ ഭാഷാപ്രയോഗത്തിന്റെ എൻസൈക്ലോപീഡിയ ആയിട്ടുള്ള ഒരു കസേര അധികാരി, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മനസ്സിലാവുമല്ലോ, കസേര മനുഷ്യനോ കസേര അധികാരിയോ എന്നും ആയിക്കോട്ടെ, അദ്ദേഹം ഈ ഭാഷാപ്രയോഗത്തിന്റെ കാര്യത്തിൽ എൻസൈക്ലോപീഡിയ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം എടുത്ത വഴി ഈ ഫാമിലി ശ്രീ ഭാരവാഹികളോട് പറയാണ്, നിങ്ങളുടെ ഒരു അഴിഞ്ഞാട്ടം നടത്താൻ വേണ്ടി ആ ഹാള് വിട്ട് കൊടുത്തിട്ടില്ലേ, പത്ത് നാല്പതിനായിരം രൂപ കടത്തിലായിന്ന്. ഇവന്റെ അപ്പന്റെ വകയാണല്ലോ ആ സാധനം പണിത് വെച്ചത്.
ഇവൻ ഈ പറയുന്ന കസേര അധികാരി പലപ്പോഴും ഇങ്ങനത്തെ ഭാഷാ പ്രയോഗങ്ങളൊക്കെ വെട്ടി തുറന്നു പറയും. ഇദ്ദേഹത്തിന്റെ പ്രിയതമയെയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മാതാശ്രീയെയോ ഒക്കെ ഈ വിളിക്കുന്ന പേരുകൾ ഈ പാവങ്ങളായിട്ടുള്ള ആളുകളൊക്കെ വിളിക്കാനായിട്ട് ഒരുമ്പെടുമ്പോൾ ശ്രദ്ധിക്കണം. ഇത് ഒരു ജനകീയമായിട്ടുള്ള രീതിയിൽ ഭരണവ്യവസ്ഥയുള്ള ഒരു സ്ഥലമാണ്. ആ ഭരണവ്യവസ്ഥ നടക്കുന്ന സ്ഥലത്താണ് ഇതുപോലെയൊക്കെയുള്ള വാക്കുകളുടെ പ്രയോഗം. എന്തായാലും അത് കേട്ടിരുന്ന ആളുകൾക്ക് അത് അത്ര സുഖമായിട്ട് തോന്നില്ല. അവരത് ഉന്നയിക്കപ്പെടേണ്ട വേദിയിൽ അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഭരണാധികാരികൾ കൂടുന്ന ഒരു യോഗത്തിന് തൊട്ടു മുന്നായിട്ട് ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു. അപ്പൊ ചർച്ച ചെയ്യപ്പെട്ടപ്പോഴാണ് ഈ വാക്കിനെ പറ്റിയിട്ടുള്ള ഈ ഞാൻ നേരത്തെ പറഞ്ഞ കസേര അധികാരിയുടെ ആശയങ്ങൾ പുറത്തേക്ക് വരുന്നത്. എന്താണ് കുഴപ്പം ഈ വാക്കിന്? ഈ വാക്കിന് എന്ത് പ്രശ്നമെന്നാണ് ചോദിക്കുന്നത് അദ്ദേഹം. അദ്ദേഹം ചോദിച്ചു, അഴിഞ്ഞാട്ടം എന്ന് പറയുന്ന ഒരു വാക്ക് അത്ര തെറ്റാണോ? അഴിഞ്ഞാട്ടക്കാരികൾ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അഴിഞ്ഞാട്ടം എന്ന് പറയുന്നത് ഒരു കുഴപ്പമില്ല. അപ്പൊ വേറൊരു മഹാൻ എഴുന്നേറ്റ് എന്ന് പറയുന്നത് എന്റെ ഭാര്യേനെ വരെ ഞാൻ അഴിഞ്ഞാട്ടം അഴിഞ്ഞാട്ടക്കാരി എന്ന് വിളിക്കാൻ, അതിലെന്താ തെറ്റെന്ന്? എന്തായിരുന്നാലും അവിടെ എല്ലാവരും അത് കേട്ട് കുത്തിരിക്കാൻ തയ്യാറായില്ല. കാരണം ഈ മേത്ത് കിടക്കുന്ന തൊലിക്ക് മനുഷ്യന്റേതായിട്ടുള്ള ഒരു കട്ടിയുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതൊക്കെ കേട്ടിട്ട് ഒരു ചുറ്റി ചുളിഞ്ഞ മാതിരി തോന്നി. ഈ ജനകീയമായിട്ടുള്ള ഭരണാധികാരിക്കും ഇത് അത്ര സുഖമല്ല എന്നുള്ളത് മനസ്സിലുണ്ട്. അങ്ങനെ അവർ ഈ സാധനം ചോദിച്ചു, ഈ വാക്ക് ശരിയല്ല, നിങ്ങൾ മാപ്പ് പറഞ്ഞു. ഹേ വാക്ക് പറയാം. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത ഒരു സംഭവം, കൂത്തച്ചി എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ദേവസഭാ തലങ്ങളിൽ ഏഹ് നൃത്തം ചെയ്യുന്നവരാണ് കൂത്തച്ചികൾ. അപ്പൊ എന്താ കുഴപ്പം? അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ വേറെ ഒരാള് അവിടെ നിന്നിട്ട് ചോദിച്ചേ, അപ്പൊ അങ്ങനെ അഴിഞ്ഞാട്ടം എന്ന് പറയുന്നത്, അഴിഞ്ഞാട്ടക്കാരികൾ എന്ന് പറയുന്നതൊക്കെ നല്ല അർത്ഥത്തിലാ പ്രയോഗിക്കണമെങ്കിൽ പോസിറ്റീവ്, അതൊരു കുഴപ്പമില്ലെങ്കിൽ ആ പറയണവർക്ക് ആ ഹോൾ അങ്ങോട്ട് പരിപാടികൾക്ക് വിട്ടുകൊടുത്താലും എന്താ തെറ്റ്? എന്തായിരുന്നാലും കസേര ഭരണാധികാരിനെ ചണ്ടണ്ണക്ഷത്രജ്ഞ വരപ്പിച്ചു. ഭാഷാപ്രയോഗത്തിന്റെ കാര്യത്തിൽ കുറച്ച് സാത്വികം പ്രയോഗിക്കണമെന്നും ജനകീയ ഭരണാധികാരി മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു. നടുക്കഷണം. ഞാനൊരു കാര്യം പറയാണ്. പണ്ട് നമ്മുടെ അപ്പാപ്പന്മാരൊക്കെ ഒരു കാര്യം പറയും, തൂറാത്തവൻ തൂറിക്കഴിഞ്ഞാൽ തീട്ടം കൊണ്ട് ആറാട്ട്. ഈ തൂറാത്തവൻ തൂറി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കണ്ടടിക്കണ്ട. അരുന്ധതി റോയി പണ്ടൊരു പുസ്തകത്തിൽ എഴുതിയ കവിത നിങ്ങൾ കേട്ടിട്ടില്ല? വായി ചേട്ടാ ചേട്ടാ തൂറണ്ട, എന്റെ പറമ്പിൽ തൂറണ്ട, മറ്റേ അടുത്ത വീട്ടിലെ പറമ്പിൽ തൂറിക്കോ. അപ്പൊ എന്ന് പറഞ്ഞ മാതിരി ഈ തൂറാത്തവൻ തൂറിക്കഴിഞ്ഞപ്പോ തീട്ടം കൊണ്ട് ആറാട്ടെന്ന് പറയണ പോലെയാണ് ഇവിടെ ചില ഭരണാധികാരികളുടെ രീതി. അവർക്ക് എന്ത് വേണമെങ്കിലും ആരെ വേണമെങ്കിലും വിളിക്കാം. അഴിഞ്ഞാട്ടക്കാരികളെന്നോ അഴിഞ്ഞാട്ട സംഭവമെന്നോ ഒന്ന് മനസ്സിലാക്കേണ്ടത് ഒരു ജനകീയമായിട്ടുള്ള രീതിയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണ സംവിധാനങ്ങളുള്ള സ്ഥലമാണ്. ഇവിടെയൊക്കെ ഇത്തരത്തിൽ വാക്കുകൾ സഭ്യമല്ലാത്ത രീതിയിൽ പ്രയോഗിക്കപ്പെടുന്നവർ അവന്റെ സംസ്കാരം, അവൻ രൂപപ്പെടുത്തിയെടുത്ത സംസ്കാരമാണ് പ്രയോഗിക്കുന്നത്. ഈ സംസ്കാരത്തെ തിരുത്താൻ ശ്രമിച്ചില്ലെങ്കിൽ ഇവിടത്തെ ദേശീയ ബോധമുള്ള വലിയ പാരമ്പര്യം പേറുന്ന പ്രസ്ഥാനങ്ങളൊക്കെ ഇല്ലേ, നാണം കെട്ട് തലകുനിച്ചിരിക്കും. മനസ്സിലായിട്ടോ? ഈ ഫാമിലി ശ്രീ എന്നൊക്കെ പറയുന്ന സംരംഭങ്ങളൊക്കെ വലിയ രീതിയിൽ കഷ്ടപ്പെടുന്ന ആളുകളുടെ കൂട്ടായ്മയാണ്. അതിലൊക്കെ ദീർഘനാളുകളായിട്ട് പ്രവർത്തിച്ച് ഈ ചാലക്കുടിയുടെ അധികാരികളായിട്ടൊക്കെ ഇരുന്നിട്ടുള്ള സ്ത്രീരത്നങ്ങളൊക്കെ ഇത് പറയുമ്പോൾ അവിടെ ഇരിക്കണ്ടായിരുന്നു. നിങ്ങൾ തല കുനിഞ്ഞിരിക്കല്ല വേണ്ടേ, നിങ്ങൾ കൃത്യമായ കാര്യങ്ങൾ ചോദിക്കണം. അങ്ങനെ സംസാരിക്കുമ്പോഴാണ് ജനാധിപത്യം എന്ന് പറയുന്ന സംഭവം സംരക്ഷിക്കപ്പെടുള്ളൂ. അല്ലെങ്കിൽ ഇത്തരത്തിൽ തൂറാത്തവൻ തൂറിയാൽ തീട്ടം കൊണ്ട് ആറാട്ടെന്ന് പറഞ്ഞ് നടക്കുന്ന ചില എംബോക്കികളുടെ സംസ്കാരത്തിന്റെ കേന്ദ്രമായിട്ട് മാറും ചാലക്കുടിയിലെ. ബാക്കി ഞാൻ പറയുന്നില്ല, ഇത്രത്തോളം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
എല്ലാം എൻ്റെ ഞൊടിയിടക്കിൽ കൂടി തിരിച്ച് കാശ് കൊടുത്താൽ എല്ലാം കിട്ടുന്നു പറഞ്ഞ് നടക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവരൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി പറയുന്നതും ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. ഇവിടെ ഈ പാവപ്പെട്ട സ്ത്രീകളും കഷ്ടപ്പെടുന്നവരുടെയും അവരൊക്കെ ഒരു കൂട്ടമാണ്. ഈ അതിലൂടെയൊക്കെയാണ് അവരുടെ വോട്ട് നേടി ജയിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളൂ. അപ്പൊ അവരെ അങ്ങോട്ട് നിലം പരിശാക്കി കളയാം, അവരെ അങ്ങോട്ട് മോശക്കാരികളാക്കി കളയാം എന്ന് വിചാരിച്ച് നടക്കുന്ന ഏതെങ്കിലും കസേര അധികാരിയോ ഏഹ് കസേര ഭരണാധികാരിയോ മനുഷ്യനൊക്കെ ഉണ്ടെങ്കിൽ സ്വയം ഇരുന്ന് ചിന്തിച്ചു നോക്കാം. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ സൃഷ്ടിച്ചുണ്ടാക്കിയിട്ടേക്കണ പല സാധനങ്ങളും നിങ്ങളുടെ മുഖത്ത് നോക്കി ഇരുന്ന് ചിരിക്കണ്ടാവും. അത്രമാത്രം പറഞ്ഞുകൊള്ളുന്നു. എനിക്കൊന്നേ പറയാനുള്ളൂ, ചാലക്കുടിക്ക് ഒരു ജനാധിപത്യ സംസ്കാരമുണ്ട്, മനസ്സിലായിട്ടുണ്ടോ? ആ ജനാധിപത്യ സംസ്കാരം ഇത്തരം എംബോക്കികളുടെ മുന്നിൽ തലകുനിച്ചിരിക്കുന്നത് കാണാൻ എനിക്ക് വിഷമമുണ്ട്. ജനകീയമായുള്ള ഭരണാധികാരികൾ നിശബ്ദമായിരിക്കുന്ന പരിപാടി അവസാനിപ്പിക്കുക. അത് നിങ്ങളുടെ ജനകീയതനെ തന്നെയായിരിക്കും ബാധിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ അഴിഞ്ഞാട്ടം സൂപ്പറായിരുന്നില്ലേ? നമ്മുടെ സഹോദരിമാരെയോ അമ്മമാരൊക്കെ അഴിഞ്ഞാട്ടക്കാരികൾ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്നും പറയാനില്ല. നേരത്തെ ആ കൂട്ടത്തിലിരുന്ന ഒരാൾ പറഞ്ഞ മാതിരി എന്റെ ഭാര്യേനെ ഞാൻ അഴിഞ്ഞാട്ടക്കാരി എന്ന് വിളിച്ചെന്ന് പറഞ്ഞില്ലേ? ആ മഹാനുഭാവന്റെ മുന്നിൽ തലകുനിക്കുന്നു. ഭാഷാപ്രയോഗം തൽക്കാലത്തേക്ക് വിടാം, ഇനിയും കാണാം.